ഷഹ്റെ മുബാരക് മസ്ജിദെന്ന് പറഞ്ഞ് ഒരു അച്ചാറിൻ പേരിൽ കട്ടകൾ നിരത്തി. കാലം കഴിഞ്ഞപ്പോൾ കൈതപ്പോയിൽ പോയി കുറ്റിയടിച്ചൊരു വിവര സിറ്റിയാക്കി. ഷഹ്റെ മുബാരക് മസ്ജിദെന്നു പറഞ്ഞ് ഒരു അച്ചാറിൻ പേരിൽ കട്ടകൾ നിരത്തി. കാലം കഴിഞ്ഞപ്പോൾ കൈതപ്പോയിൽ പോയി കുറ്റിയടിച്ചൊരു വിവര സിറ്റിയാക്കി. വിവരമുള്ളവരെ അവിടെ പോയി നോക്കി, അവിടെ മറ്റെന്തൊക്കെയോ ഉണ്ടെന്നറിഞ്ഞു. വിവരമുള്ളവരെ അവിടെ പോയി നോക്കി, അവിടെ മറ്റെന്തൊക്കെയോ ഉണ്ടെന്നറിഞ്ഞു. സ്വിമ്മിങ് പൂളും സ്പോർട്സ് കോർട്ടുകളും സുന്നത്ത് ജമാഅത്തിൻ പുരോഗമനമാണോ? സ്വിമ്മിങ് പൂളും സ്പോർട്സ് കോർട്ടുകളും സുന്നത്ത് ജമാഅത്തിൻ പുരോഗമനമാണോ? ഷഹ്റെ മുബാരക് മസ്ജിദെന്ന് പറഞ്ഞ് ഒരു അച്ചാറിൻ പേരിൽ കട്ടകൾ നിരത്തി. കാലം കഴിഞ്ഞപ്പോൾ കൈതപ്പോയിൽ പോയി കുറ്റിയടിച്ചൊരു വിവര സിറ്റിയാക്കി. സർവമത പ്രാർത്ഥന ഹാളെന്നു പറഞ്ഞാൽ അത് ശിർക്ക് ചെയ്യാനുള്ള സ്ഥലമല്ലേ കൂട്ടരെ? സർവമത പ്രാർത്ഥന ഹാളെന്നു പറഞ്ഞാൽ അത് ശിർക്ക് ചെയ്യാനുള്ള സ്ഥലമല്ലേ കൂട്ടരെ? തലച്ചോറ് കാരന്തൂരിൽ പണയത്തിലല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചിടൂ. തലച്ചോറ് കാരന്തൂരിൽ പണയത്തിലല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചിടൂ. ഷഹ്റെ മുബാരക് മസ്ജിദെന്നു പറഞ്ഞ് ഒരു അച്ചാറിൻ പേരിൽ കട്ടകൾ നിരത്തി. ഷഹ്റെ മുബാരക് മസ്ജിദെന്നു പറഞ്ഞ് ഒരു അച്ചാറിൻ പേരിൽ കട്ടകൾ നിരത്തി. ഒരു അഖിലേന്ത്യാ നേതാവ് മക്കത്ത് പോയപ്പോൾ ഫ്ലാറ്റിന്റെ വിൽപ്പന നടത്തിയത് കേൾക്കണോ? ഒരു അഖിലേന്ത്യാ നേതാവ് മക്കത്ത് പോയപ്പോൾ ഫ്ലാറ്റിന്റെ വിൽപ്പന നടത്തിയത് കേൾക്കണോ? എന്റെ ഫ്ലാറ്റുകളെ നിങ്ങൾ വാങ്ങണം, വാങ്ങിയിട്ട് എനിക്കെന്നെ സംഭാവന നൽകണം. എന്റെ ഫ്ലാറ്റുകളെ നിങ്ങൾ വാങ്ങണം, വാങ്ങിയിട്ട് എനിക്കെന്നെ സംഭാവന നൽകണം. തലച്ചോറ് കാരന്തൂരിൽ പണയത്തിലല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചിടൂ. തലച്ചോറ് കാരന്തൂരിൽ പണയത്തിലല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചിടൂ. ഷഹ്റെ മുബാരക് മസ്ജിദെന്ന് പറഞ്ഞ് ഒരു അച്ചാറിൻ പേരിൽ കട്ടകൾ നിരത്തി. ഷഹ്റെ മുബാരക് മസ്ജിദെന്ന് പറഞ്ഞ് ഒരു അച്ചാറിൻ പേരിൽ കട്ടകൾ നിരത്തി. കാലം കഴിഞ്ഞപ്പോൾ കൈതപ്പോയിൽ പോയി കുറ്റിയടിച്ചൊരു വിവര സിറ്റിയാക്കി. കാലം കഴിഞ്ഞപ്പോൾ കൈതപ്പോയിൽ പോയി കുറ്റിയടിച്ചൊരു വിവര സിറ്റിയാക്കി. ഷഹ്റെ മുബാരക് മസ്ജിദെന്ന് പറഞ്ഞ് ഒരു അച്ചാറിൻ പേരിൽ കട്ടകൾ നിരത്തി. ഒരു അച്ചാറിൻ പേരിൽ കട്ടകൾ നിരത്തി.